നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. സത്യം എത്രയൊക്കെ മൂടി വച്ചാലും അത് ഏതെങ്കിലും ഒരു നാൾ പുറത്തു വരുമെന്നത് ഉറപ്പാണ്. ഹിൻഡൻബർഗ് റിസർച്ച് സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെ ശക്തമായി അവർ നടത്തിയ നിയമവിരുദ്ധമായ നീക്കങ്ങളെ തെളിവ് സഹിതം പുറത്തുവിടാൻ ശ്രമിക്കുമ്പോൾ അവരെ രാജ്യദ്രോഹികളാക്കി മുദ്രകുത്തപ്പെടുകയാണ് ബി ജെ പി ചെയ്തത്. അവരെ ബഹിഷ്കരിക്കണമെന്ന് ബി ജെ പി നേതാക്കളടക്കം പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ. അദാനിയുടെ നിഴൽ കമ്പനികളിലേക്ക് മാധബി ബുച്ച് ഉൾപ്പെടെയുള്ളവർ നിക്ഷേപം നടത്തിയതിന്റെ തെളിവുകളാണ് ഹിൻഡൻബർഗ് പുറത്തുവിട്ടത്. സെബിയുടെ ചെയർപേഴ്സൺ തന്നെ അദാനിക്ക് കൂട്ടുനിൽക്കുന്നു എന്നതിന്റെ കണ്ടെത്തൽ അവർ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് പൊള്ളുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അദാനിയെ ഇത്രയധികം വലിയ രീതിയിൽ വളർന്നു വരാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കിയത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള അദാനിയുടെ ആസ്തിയും ഇപ്പോഴുള്ള ആസ്തിയും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാകും. ഒന്നാലോചിക്കണം, നിർമ്മല സീതാറാം യൂണിയൻ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിന് വരെ ജി എസ് ടി ഏർപ്പെടുത്തുകയും അത് ചോദ്യം ചെയ്യാൻ മന്ത്രിസഭയിലെ അംഗമായ നിതിൻ ഗഡ്കരിക്ക് നിവേദനം നൽകിയവരെ അവഹേളിക്കുകയും ചെയ്യുന്ന നിർമ്മല സീതാറാമിന്റെ നടപടി നടക്കുമ്പോൾ, വാസ്തവത്തിൽ ഇന്ത്യൻ ജനതയെ ഞെക്കിപ്പിഴിയുമ്പോൾ ഇവിടെ അദാനിക്ക് സുഖിക്കാൻ എല്ലാ തരത്തിലും അദ്ദേഹത്തിന്റെ കമ്പനിയെ തഴച്ചു വളരാനും അദ്ദേഹത്തിന്റെ ഓഹരി വർദ്ധിപ്പിക്കാനും എല്ലാം ശ്രമിച്ചത് തെളിവുകളടക്കം പുറത്തു കൊണ്ടുവരുമ്പോൾ ബി ജെ പിക്ക് അത് വലിയ ആഘാതമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗിരിരാജ് സിംഗ് ഉൾപ്പെടെയുള്ളവർ ഉണ്ടചോറിന് നന്ദി കാണിക്കുന്നു എന്ന രീതിയിൽ ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിന്റെ നേതാവും നിലവിലെ പ്രതിപക്ഷ നേതാവും കൂടിയായ രാഹുൽ ഗാന്ധി ഇപ്പോഴും ഇതിനു മുൻപും പലതവണ തെളിവുകൾ നിരത്തി അദാനി മോദി കൂട്ടുകെട്ട് വെളിച്ചത്ത് കൊണ്ടുവന്നതാണ്. എന്തായാലും ഇപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഇപ്പോൾ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നു എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധി ഉള്ള ഇടങ്ങളിൽ മോദി ചെല്ലാറുള്ളത് കുറവാണ് ഇപ്പോൾ. ലോക്സഭയിലാകട്ടെ രാഹുൽ ഗാന്ധി ബി ജെ പിയെയും മോദിയെയും എടുത്തിട്ട് അലക്കുന്ന രീതിയാണ് കാണാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകളടക്കം ഹിൻഡൻബർഗ് പുറത്തുവിടാൻ ഒരുങ്ങുന്നതും. അതിനാൽ തന്നെ ബി ജെ പിയും മോദിയും അങ്കലാപ്പിലായിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഏറ്റവും വലിയ ആയുധം നരേന്ദ്രമോദി തന്നെ വെച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന രീതിയിലാണ് അദാനിയും ബി ജെ പിയും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹിൻഡൻബർഗിനെ നിരോധിച്ചാലും ഇല്ലെങ്കിലും മോദി അദാനി കൂട്ടുകെട്ടും അവർ നടത്തിയ അഴിമതികളും വെളിച്ചത്ത് വന്ന് കഴിഞ്ഞു. ഇങ്ങനെയാണ് പോക്കെങ്കിൽ മോദിയുടെ കസേര ഉടനെ തന്നെ തെറിക്കാനാണ് സാധ്യത.